Lok Sabha തെരഞ്ഞെടുപ്പിൽ nda മൂന്നാം വട്ടവും കേന്ദ്രത്തിൽ അധികാരത്തിലേക്കെത്തുമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും ഇന്ത്യ സഖ്യത്തിലൂടെ അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി വിലയിരുത്തപ്പെടുന്ന കോൺഗ്രസിന്റെ നിലപാട്. ഏതാനും പാർട്ടികൾ മുന്നണി വിട്ടുപോയെങ്കിലും പ്രാദേശിക കക്ഷികൾ കൂടുതൽ സീറ്റ് നേടിയാൽ ബി ജെ പിയെ തറ പറ്റിക്കാമെന്നാണ് congress നേതൃത്വം കണക്കുകൂട്ടുന്നത്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വീഴ്ത്താൻ congress ഇതര കക്ഷികൾ ചുരുങ്ങിയത് തൊണ്ണൂറ് മുതൽ നൂറ് വരെ സീറ്റുകൾ നേടണമെന്ന് അർത്ഥം. congress നിലവിൽ ലക്ഷ്യമിടുന്നത് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് സീറ്റുകൾ വരെയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് പ്രാദേശിക കക്ഷികളടക്കം ചേർന്ന് നൂറോളം സീറ്റ് നേടിയാൽ ബി ജെ പിയെ കേവല ഭൂരിപക്ഷത്തിന് താഴെ എത്തിക്കാനാകും. narendra modi യുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ മറ്റു പാർട്ടികളും സീറ്റുകളുടെ എണ്ണം ഗണ്യമായി ഉയർത്തണമെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ അനുമാനം. ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട congress ഇതര കക്ഷികളിൽ dmk, Trinamool എന്നിവ മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം കടന്നത്. ഈ പാർട്ടികൾക്ക് ഇത്തവണ സീറ്റുകൾ വർദ്ധിപ്പിക്കാനാകുമെന്നും ബീഹാറിൽ ആർ ജെ ഡിക്കും ഇക്കുറി രണ്ടക്കം കടക്കാനാകുമെന്നുമാണ് പ്രതീക്ഷ. പ്രാദേശിക കക്ഷികളുടെ സീറ്റെണ്ണം ഗണ്യമായി ഉയർത്തുന്നതിൽ ഈ കക്ഷികളുടെ പ്രകടനമായിരിക്കും നിർണായകം. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെങ്കിലും കേവല ഭൂരിപക്ഷത്തിന് താഴെയായാൽ ഇന്ത്യ സഖ്യത്തിന് മേൽക്കൈ നേടാനാകും. എന്ന് വച്ചാൽ അത്തരമൊരു സാഹചര്യമുണ്ടായാൽ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത Y S R Congress, B J D അടക്കമുള്ള കക്ഷികളുടെ പിന്തുണ തേടാനാകുമെന്നും പ്രതിപക്ഷ നിര കരുതുന്നുണ്ട്. ഇതിനിടെ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ അവർക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഇത് ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം പകർന്നേക്കാമെന്നും വിലയിരുത്തലുണ്ട്. വയനാട്ടിൽ rahul gandhi യെ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നതിനെതിരെ cpi പരസ്യമായി തന്നെ രംഗത്ത് വന്നു. വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ഒരു ചർച്ചയും സഖ്യത്തിന്റെ ഒരു യോഗത്തിലും നടന്നിട്ടില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി binoy viswam തന്നെ പറഞ്ഞു. rahul gandhi യെ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നത് രാഷ്ട്രീയ സത്യസന്ധതയില്ലായ്മയാണ്. വേണമെങ്കിൽ സി പി ഐയുടെ ദേശീയ നേതാവ് കൂടിയായ annie raja യെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാമെന്ന് cpi നേതൃത്വം തന്നെ നിലപാട് വ്യക്തമാക്കുന്നു. എന്നാൽ അത് ഇടതുപക്ഷത്തിന്റെ നീതിബോധത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ടാണ് അത്തരം പ്രചരണത്തിലേക്ക് കടക്കാത്തതെന്നും അവർ പരോക്ഷമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിലെ, അതായത് വയനാട്ടിലെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്നാണ് cpi സംസ്ഥാന അധ്യക്ഷൻ binoy viswam പറഞ്ഞു വെക്കുന്നത്.
ബംഗാളിലെ സീറ്റ് തർക്കത്തെ തുടർന്ന് trinamool congress നിലവിൽ ഇന്ത്യ സഖ്യവുമായി സഹകരിക്കുന്നില്ലെങ്കിലും ദേശീയ തലത്തിൽ പ്രതിപക്ഷ നിരയുടെ ഭാഗം തന്നെയാണ്. കേന്ദ്രമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഇന്ത്യ സഖ്യം ഡൽഹിയിലടക്കം സംഘടിപ്പിക്കുന്ന റാലിയിൽ തൃണമൂൽ പങ്കെടുക്കുന്നുമുണ്ട്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ യു പിയിൽ സമാജ്വാദി പാർട്ടി നേടുന്ന ഓരോ സീറ്റും ഇന്ത്യ സഖ്യത്തിന് ഏറെ നിർണായകമാണ്. പക്ഷേ രണ്ടക്കം കടന്നുള്ള മുന്നേറ്റം നിലവിലെ സാഹചര്യത്തിൽ എളുപ്പമല്ലെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയുടെ സീറ്റ് പരമാവധി കുറയ്ക്കാമെന്ന് സഖ്യത്തിന് പ്രതീക്ഷയുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. congress, ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേന, ശരത് പവാറിന്റെ എൻ സി പി കൂട്ടുകെട്ടിന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള nda വെല്ലുവിളിക്കാൻ കെൽപ്പുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. രാജ്യതലസ്ഥാനത്തെ ബി ജെ പി മുഖങ്ങളായിരുന്ന പ്രമുഖർക്ക് ഇക്കുറി സീറ്റ് നിഷേധിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ മീനാക്ഷി ലേഖിയെയും ഹർഷവർദ്ധനെയും പോലെയുള്ള പ്രമുഖരെ ബി ജെ പി വെട്ടിയത് ഇന്ത്യ സഖ്യത്തെ ഭയന്നാണെന്ന് പ്രതിപക്ഷം പരിഹസിക്കുന്നു. ജനങ്ങളെ അകറ്റി നിർത്തിയതാണ് ബി ജെ പി എം പിമാർക്ക് തിരിച്ചടിയായതെന്ന് aam aadmi party യുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ വിമർശിക്കുന്നുമുണ്ട്. സിറ്റിംഗ് എം പിമാരിൽ മനോജ് തിവാരിക്ക് മാത്രമാണ് വീണ്ടും സീറ്റ് നൽകിയത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്ന ഹർഷവർദ്ധൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചത് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം കാരണമാണെന്ന് ഇന്ത്യ സഖ്യം പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുതുമുഖങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് എന്നാണ് ബി ജെ പിയുടെ മറുപടി. വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം പിമാരെ ബി ജെ പി ഒഴിവാക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാവുമെന്ന് പ്രതിപക്ഷ കക്ഷികളും തിരിച്ചറിയുന്നുണ്ട്. ബി ജെ പിയുടെ ആരോഹണ കാലഘട്ടമാണ് എന്നതിനാൽ മൂന്നാമതും അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരം കൈയാളുമെന്ന് ഇന്ത്യ സഖ്യത്തിലെ ചില പാർട്ടികളെങ്കിലും കരുതുന്നുണ്ട്. ബി ജെ പി എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അധികം അംഗങ്ങളുള്ള പാർട്ടിയുടെ അവരോഹണ ഘട്ടം വരുന്നതുവരെ കാത്തിരിക്കാനാവില്ലെന്നും അതുകൊണ്ട് പ്രാദേശിക കക്ഷികൾ കൂടുതൽ സീറ്റുകൾ നേടി ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവരെ പുറത്താക്കണമെന്നുമാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. അതിനിടയിൽ എന്തൊക്കെ നഷ്ടങ്ങൾ രാജ്യത്തിനും ജനങ്ങൾക്കും സംഭവിക്കുമെന്ന് പറയാൻ പോലുമാകില്ല. ബി ജെ പിയുടെ മുന്നേറ്റം തടയാൻ ബോധപൂർവം വല്ലതും ചെയ്യേണ്ട സമയമാണ് ഇത്. അത് ചെറിയൊരു ഉത്തരവാദിത്തമല്ലെന്നും അതിന് തക്ക പ്രവർത്തനങ്ങൾ നടത്തണമെന്നുമാണ് ഇന്ത്യ സഖ്യമെടുത്ത കൂട്ടായ തീരുമാനങ്ങൾ. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്നാൽ അത് നേടാനാകും.
വലതുപക്ഷ ഫാസിസ്റ്റ് വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന കക്ഷികൾക്ക് ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഇന്ത്യയെന്നും അതിനെയാണ് bjp ഫലപ്രദമായി ഉപയോഗിക്കുന്നതെന്നും congress വിലയിരുത്തുന്നു. D M K, Trinamool Congress, Aam Aadmi Party തുടങ്ങിയ ഭരണത്തിലുള്ള സംസ്ഥാന കക്ഷികൾ അടക്കം തങ്ങളുടെ ലോക്സഭാ സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. തങ്ങളുടെ ഭരണം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ഭരണാധികാരിയും ലോകത്ത് കാണില്ല എന്നതുപോലെ bjpയും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.